PF പെൻഷനേഴ്സ് അസോസിയേഷൻ 18ാം സംസ്ഥാന സമ്മേളനം കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടന്നു. ഡോക്ടർ വി ശിവദാസൻ MP ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരോടും പാവപ്പെട്ടവരോടും നിഷേധാത്മകമായ സമീപനമെടുക്കുന്നതിന്റെ തുടർച്ചയിലാണ് EPF pension വാങ്ങുന്ന ആളുകളോട്, അതിന് അർഹതപ്പെട്ട ആളുകളോടും ഇത്തരത്തിലുള്ള ഒരു സമീപനം എടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഭാഗം, ഈ വിഷയത്തെ എങ്ങനെയാണ് പെൻഷനേഴ്സായിട്ടുള്ള ആളുകൾ സമീപിക്കേണ്ടത് എന്നുള്ളതാണ്. ഞങ്ങൾ ഒരൊറ്റപ്പെട്ട തുരുത്തിൽ ജീവിക്കുന്നവരാണെന്നും ഞങ്ങളുടെ ഈ വിഷയത്തെ നേരിടാൻ ഞങ്ങൾ മാത്രം മതി എന്നുമുള്ള ഒരു ധാരണയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ വിഷയത്തെ സമീപിക്കാനും ആവില്ല. ഈ വിഷയത്തെ സമീപിക്കേണ്ടത് ഈ നാട്ടിൽ നടക്കുന്ന സാധാരണക്കാരനും തൊഴിലാളികളുമായിട്ടുള്ള ലക്ഷോപലക്ഷം വരുന്ന മനുഷ്യരുടെ നിത്യജീവിത പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരത്തോട് വിശാലമായ അർത്ഥത്തിൽ കണ്ണി ചേർത്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, യൂണിയൻ ഗവൺമെന്റിന്റെ സമീപനം. ആ സമീപനം ഏറ്റവും അധസ്ഥിതരായ ജനവിഭാഗങ്ങളോട് എടുത്തുകൊണ്ടിരിക്കുന്ന പൊതു സമീപനത്തിന്റെ ഒരു പ്രതിഫലനമാണ് പെൻഷൻകാരായിട്ടുള്ള ലക്ഷക്കണക്കായി വരുന്ന മനുഷ്യനെ അഭിമുഖീകരിക്കുന്നത്.
CPM ജില്ലാ സെക്രട്ടറി MV Jayarajan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. INTUC ദേശീയ സെക്രട്ടറി ജോസ് ജോർജ് പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. KP Sahadevan, MA Kareem, C Raveendran, TP Unnikutty, C Mohanan, K Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.